ചില വീഡിയോകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സ് ഒന്ന് തണുക്കും, ചിലപ്പോൾ നമ്മുടെ ഹൃദയം ഒന്ന് നുറുങ്ങും, അതുപോലെ കണ്ണുകളൊന്ന് നിറയും. ചിലപ്പം സന്തോഷം കൊണ്ടാവാം, ചിലപ്പം അവരുടെ ബുദ്ധിമുട്ടോർക്കുമ്പോളാവാം. എന്തു തന്നെയായാലും ചിലപ്പോഴൊക്കെ നമ്മുടെ മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്ന, ഓർമ്മകളിൽ എപ്പോഴും തെളിഞ്ഞു വരുന്ന ചില വീഡിയോകളുണ്ട്. അത്തരത്തിൽ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം നിരവധി പേരാണ് ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാലിന് സ്വാധീനമില്ലാത്ത ഒരു കുട്ടി റോഡ് ക്രോസ് ചെയ്യുകയാണ്. ആ കുട്ടി തന്റെ കൈ ഉപയോഗിച്ചാണ് പതുക്കെ റോഡ് ക്രോസ് ചെയ്യുന്നത്. മുട്ടിൽ ഇഴഞ്ഞ് റോഡ് ക്രോസ് ചെയ്യുന്ന ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. എന്നാൽ പെട്ടെന്ന് വാഹനങ്ങൾ നിരവധി അതുവഴി കടന്നു പോകുന്നു. ആ കുട്ടിക്ക് റോഡിലൂടെ പാസ് ചെയ്യാൻ കഷ്ടപ്പെടും. ആ കുട്ടിക്ക് റോഡിലൂടെ പാസ് ചെയ്യാൻ കഴിയാതെ അത് കഷ്ടപ്പെടുകയാണ്. എന്നാൽ നിരവധി പേർ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും ആരും സഹായിക്കാൻ എത്തിയില്ല. വാഹനക്കാർ ഒന്ന് നിർത്തിപ്പോലും കൊടുത്തില്ല. എന്നാൽ ഈ സമയത്ത് ഒരാൾ ഈ കുട്ടിയുടെ അരികിലേക്ക് ഓടിയെത്തുകയാണ്. ആ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഓടിയെത്തിയ കണ്ട ആളുകൾ അമ്പരന്നു. കാരണം ഒരു കാലില്ലാത്ത, ഒരു കാലുകൊണ്ട് മാത്രം ചാടി ചാടി നടക്കുന്ന ഒരു യുവാവാണ് ഈ കുട്ടിയെ മെല്ലെ എടുത്തുകൊണ്ട് റോഡിന്റെ ഇപ്പുറത്തെ സൈഡിൽ ആക്കിയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ മറ്റുള്ളവർ അമ്പരന്ന് തലയിഴിക്കും. ഒരുപക്ഷെ തനിക്ക് കൈയും കാലുമെല്ലാം ഉണ്ടായിരുന്നിട്ട് ആ കുട്ടിയൊന്നും സഹായിക്കാൻ കഴിഞ്ഞില്ലോ എന്ന കുറ്റബോധം ഇത് കണ്ടു നിൽക്കുന്നവർക്ക് തോന്നിയേക്കാം. എന്നാൽ അതിലുപരി ആ വലിയ മനുഷ്യന്റെ വലിയ മനസ്സ് കാണാതെ പോവരുത്. എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് താൻ ഒരു സ്റ്റെപ്പ് നടക്കുന്നതെന്ന് ആ മനുഷ്യനറിയാം. എന്നാൽ തന്നേക്കാൾ ബലഹീനതയുള്ള ഒരു കുട്ടി റോഡ് മുറിച്ചു കടക്കാൻ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ ഒടുവിൽ അദ്ദേഹം സഹിക്കാനാകാതെ ഓടിച്ചെന്ന് ആ കുഞ്ഞിനെ പൊക്കിയെടുത്ത് റോഡിലൂടെ ക്രോസ് ചെയ്യുന്ന വീഡിയോവാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. ഇത്തരത്തിലുള്ള ചില മനുഷ്യരെങ്കിലും നമ്മുടെ ഭൂമിയിൽ ഉള്ളതുകൊണ്ടാവാം ഭൂമി ഇപ്പോഴും നശിച്ചു പോകാതെ ഇങ്ങനെയെങ്കിലുമൊക്കെ നിലനിന്ന് പോകുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.